അസ്സലാമു അലൈക്കും. നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ചിലപ്പോൾ നമ്മെ വിളിക്കില്ല. ഒരു മെസ്സേജ് പോലും വന്നിട്ട് ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങൾ പോലും ആയിട്ടുള്ളവരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പായിട്ടും നിങ്ങളെ ആഗ്രഹങ്ങൾ അള്ളാഹ് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവരുടെ കോള് വരാൻ ആദ്യം രണ്ട് റക്അത്ത് ആവശ്യം നിറവേറ്റാനുള്ള ഹാജത്ത് നിസ്കരിക്കുക. എന്നിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്ന് പതിനൊന്ന് ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്, സൂറത്ത് തൗബയിലെ ആയത്താണ്. ഈ ആയത്ത് പതിനൊന്ന് പ്രാവശ്യം ഓതുക. എന്നിട്ട് ഫോണ് കയ്യിലെടുക്കുക. അവരുടെ കോള് വരുന്നതായി മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഫോണ് കയ്യിലെടുക്കാൻ. അതിനുശേഷം കുൻ ഫയക്കൂൻ എന്ന ആയത്ത്, അതായത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, കുൻ ഫയക്കൂൻ എന്ന ആയത്ത് പതിനേഴ് വട്ടം ചൊല്ലുക. അവർ നമ്മോട് സംസാരിക്കുന്നതായിട്ട് മനസ്സിൽ കരുതുക. എന്നിട്ട് ഫോണ് മാറ്റി വെച്ച് മാറ്റി വെച്ചതിന് ശേഷം പതിനൊന്ന് പ്രാവശ്യം പിന്നെയും ലഖദ് ജാഅക്കും ഓതുക. എന്നിട്ട് റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ ഏഴ് ദിവസം ചെയ്യണം, അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം, ഇനി അതും അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം, അതിനുള്ളിൽ ഉറപ്പായിട്ടും നടക്കും ഇൻഷാ അള്ളാ. മനസ്സിൽ നന്നായിട്ട് മനസ്സിൽ കരുതി അള്ളാഹിനോട് നന്നായിട്ട് ശരിയായി എന്ന് വിചാരിച്ച് നമ്മൾ അള്ളാഹിനോട് നന്നായിട്ട് ദുആ ചെയ്യുക. അത് ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ദുആ ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം. എൻ്റെ റബ്ബ് എനിക്ക് ശരിയാക്കി തന്നു, തരും എന്നല്ല തന്നു എന്ന് മനസ്സിലുറപ്പിച്ച് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ ഒരത്ഭുതം നടക്കും. നമുക്ക് പ്രിയപ്പെട്ടവർ ഹസ്ബൻഡോ ഉപ്പയോ ഉമ്മയോ ആരായാലും ആരായാലും ഇൻഷാ അള്ളാ നടക്കും. അസ്സലാമു അലൈക്കും.